Albin ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന അർക്കാക്കിരൺ എന്ന് പറയുന്ന ഒരു വെറൈറ്റിപ്പെട്ട പേരയാണ്. ഇന്നത്തെ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ പേര വെറൈറ്റീസുകളാണ്. ഏതൊക്കെയാണ് പേരകൾ നമ്മുടെ കയ്യിൽ ഉണ്ടെന്നുള്ളത്, ഏതൊക്കെ പേര വെറൈറ്റീസാണ് നമ്മുടെ കയ്യിൽ ഇപ്പം സ്റ്റോക്ക് ഉള്ളതെന്നുള്ളതിനെ കുറിച്ച് നമുക്കൊന്ന് പരിചയപ്പെടാം. ഇത് അർക്കാക്കിരൺ എന്ന് പറഞ്ഞൊരു പുതിയ വെറൈറ്റിയാണ്. ഇത് റെഡ് കളറായിരിക്കും ഇതിന്റെ പേരയ്ക്ക. ഇത് കണ്ടോ, ഒരു ഓവൽ ഷേപ്പിലായിരിക്കും ഇതിന്റെ പേര പേരയ്ക്ക വരുന്നത്. ഓവൽ ഷേപ്പായിരിക്കും. പിന്നെ നല്ല മധുരമുള്ളതാണ്, നിറയെ കായ്ക്കും, ഓൾ സീസണാണ്, എപ്പോഴും കായ്ക്കും. അടുത്തതായിട്ട് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ജപ്പാൻ പേരയാണ്. ഇതുണ്ടോ, ചെറുതിലെ തന്നെ കായുണ്ടോ. ഇതിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ഇത് റെഡ് കളറാണ്. ഇതിനകത്ത് സീഡ് കുറവാണ്, കുരു കുറവാണ്, വലിയ പേരയ്ക്കായിരിക്കും, നല്ല മധുരവുമാണ് ഇതിന്റെ ഇത് കാണാൻ. ഏകദേശം ഒരു നാനൂറ് അഞ്ഞൂറ് ഗ്രാമോളം, നാനൂറ് ഗ്രാമിന് മേളിൽ ഒരു പേരയ്ക്ക നാനൂറ് ഗ്രാമിന് മേളിലുണ്ടാവും. ഇതിന്റെ നിറയെ തൈകൾ നമ്മുടെ നഴ്സറിയിൽ അവൈലബിൾ ആണ്. ആവശ്യക്കാർക്ക് നമ്മുടെ നഴ്സറി വന്ന് വാങ്ങാം. ഇത് വയലറ്റ് പേരയാണ്. ഇത് കണ്ടോ, ഇത് വയലറ്റ് പേരയാണ്. ഈ വയലറ്റ് പേര ഇനത്തിൽപ്പെട്ടതാണ്. ഇത് കണ്ടോ, ഇതിന് ഫ്ലവറൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിന്റെ ഒരു രീതി എന്താന്ന് പറഞ്ഞാൽ ഇത് വലിയ പേരയ്ക്കല്ല കേട്ടോ. ഇത് സാധാരണ ഒരു ഒരു ചെറിയ മീഡിയം ടൈപ്പ് പേരയ്ക്കാണ്. പക്ഷെ പേരയ്ക്കയുടെ കളർ വന്നിട്ട് ഈ ഇലയുടെ കളറായിരിക്കും. ഇതുണ്ട്, ഈ ഇലയുടെ പുറം കളർ കണ്ടോ, ഈ ഇലയുടെ പുറം കളറായിരിക്കും. ഇതിപ്പോ ഇത്ര ഹൈറ്റിലാണ് നിൽക്കുന്നത്. ഇതിപ്പോ നമ്മൾ നടുന്ന സമയത്താണെങ്കിൽ ഇത്ര ഹൈറ്റ് വേണ്ട നമുക്ക്. ഏകദേശം നമുക്കൊരു രണ്ടടി ഹൈറ്റിൽ വെച്ചിട്ട് ഇതിനെ പ്രൂൺ ചെയ്ത് വിടണം. അതെ, ഇത് ഇപ്പൊ ഈ ശിഖരം പോലെ നമുക്ക് പ്രൂൺ ചെയ്ത് വിടാം. ഇതിപ്പം ഇതിന് ഓർഡിനറി ഇതിൽ ശിഖരം വന്നതാണ്. ഇപ്പൊ നമുക്കിപ്പം ഈ ഇതിന്റെ പേര വരുന്നതെന്ന് പറഞ്ഞാൽ കറക്റ്റ് ഒറ്റ കമ്പാട്ടാ വരുന്നത്. അന്നേരം നമുക്ക് ശിഖരം കിട്ടില്ല. ഈ ശിഖരം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്നാ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു കുഴിയെടുത്ത് നട്ട് രണ്ട് മാസങ്ങളൊക്കെ കഴിയുമ്പോൾ ഇതിന്റെ ഈ വേരെല്ലാം, അതായത് നമ്മുടെ ഈ പേരയുടെ വേരെല്ലാം നമ്മളെ ഭൂമിയിലോട്ട് അടിച്ചു കഴിയും. അടിച്ചു കഴിയുന്ന സമയത്ത് പുതിയ തെളിരുകൾ വരാൻ തുടങ്ങും. വരാൻ തുടങ്ങുമ്പോൾ ഏകദേശം ഈ രണ്ടടി മൂന്നടി ഹൈറ്റിൽ വെച്ച് നമ്മളിതിനെ കട്ട് ചെയ്യുക. കട്ട് ചെയ്ത് നല്ല രീതിയിൽ സാബ് തേച്ച്, അതായത് കട്ട് ചെയ്യുന്ന ആ ഭാഗത്ത് സാബ് സാബ് നല്ല രീതിയിൽ കുഴച്ച് തേച്ച് വിട്ട് കഴിയുമ്പോൾ ദേ ഇതുപോലെ നിറയെ ശിഖരങ്ങളായിട്ട് വരും. ശിഖരങ്ങൾ വരുന്ന സമയത്ത് തന്നെ അതേപോലെ തന്നെ ഇതുപോലെ പൂവും വന്നാവും. ആ ശിഖരത്തിന്റെ കൂടെ തന്നെ ഈ പൂവും കൃത്യമായിട്ട് വന്നെത്തും. ഇത് ഇനി അടുത്ത പേരയുടെ ഏതാണെന്നുള്ളത് നമുക്ക് നോക്കാം. നമുക്ക് പരിചയപ്പെടുത്താനുള്ളത് എൽ ഫോർട്ടി നയൻ എന്നുള്ള പേരയാണ്. കണ്ടോ, ഇത് സാധാ വെറൈറ്റിപ്പെട്ട പേരയാണ്. ഇത് വന്നിട്ട് വൈറ്റ് കളറായിരിക്കും. ഇതിന്റെ ഉൾഭാഗവും എല്ലാം വൈറ്റ് ആയിരിക്കും. പുറമ പുറഭാഗം അകഭാഗം വന്നിട്ട് കുരു കുറച്ച്, ഇതിൽ കുറച്ച് കുരു കൂടുതലുണ്ടാവും. നമ്മൾ സാധാ മറ്റേ പിന്നെ വൈ- ജപ്പാൻ പേരയോ അതുപോലുള്ളതല്ല, സീൽഡ് ചിലപ്പോൾ കൂടുതലുള്ളതാണ്. പക്ഷെ നിറയെ കായ്ക്കും. ആ ഒരു വെറൈറ്റി പെട്ടാണ് എൽ ഫോർട്ടി നയൻ എന്ന് പറയുന്ന പേര. അടുത്തായിട്ട് നമ്മൾ കാണിക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ തായ് പിങ്ക് പേരയാണ്. ഇത് കണ്ടോ, ഇതെന്ന് പറഞ്ഞാൽ ഒരു നമ്മളൊരു ബക്കറ്റിൽ വെച്ചാൽ മതി, അത് കൃത്യമായിട്ട് കായ്ച്ചു കിട്ടും. നല്ല സൈസുള്ള ഒരു അറുന്നൂറ് ഗ്രാം വരെ ഞങ്ങളിവിടെ ഞങ്ങളൊരു ബക്കറ്റിലൊരു പേര വെച്ചിട്ടുണ്ട്, അത് നമ്മൾ കാണിച്ചു തരാം. അതിന്റെ ഫ്രൂട്ട് നമ്മൾ പറിച്ചു കഴിഞ്ഞാണ് ഇപ്പൊ പുതിയ പ്രൂണിങ് ചെയ്ത് വിട്ടിട്ടുണ്ട്, നമുക്കത് കാണാം. ഇതിന്റെ ഇതെങ്ങനെയാന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു അറുന്നൂറ് ഗ്രാമോളം കാണും ഇതിന്റെ പേരയ്ക്ക. കൃത്യമായിട്ട് നമുക്ക് ആ ചെറുപ്പത്തിലെ തന്നെ ഇത് കണ്ടോ, ചെറുപ്പത്തിലെ തന്നെ കായ്ക്കാൻ തുടങ്ങും. ഒന്നല്ല കേട്ടോ, ഇത് ഒന്നേ എടുത്ത് കായ്ക്കുമ്പോൾ ആൾക്കാർ ആ ഒരു പേരയ്ക്ക നിൽക്കുന്ന കാരണം ആ ഒരു പേര എടുത്ത് കായ്ച്ചെന്ന്. എല്ലാ പേരയിലും നമുക്ക് ഇവിടെ പേരയ്ക്ക ഇത് കണ്ടോ, ഒരു പേരയ്ക്കല്ല കേട്ടോ, നിറയെ പേരയ്ക്ക എല്ലാ ഫ്രൂട്ട് എല്ലാ പ്ലാന്റിലും പേരയ്ക്കകളുണ്ട്. ഇത് കണ്ടോ, ഇത് ഇങ്ങോട്ട് കാണിച്ചേ, ഇത് കണ്ടോ, ഇതിലൊക്കെ നിറയെ പേരയ്ക്ക കായ്ച്ചു കിടക്കുകയാണ്. ഇതിന്റെ കളർ എന്ന് പറഞ്ഞാൽ ഒരു പിങ്ക് കളറായിരിക്കും, പിങ്കും വൈറ്റും കൂടെ ചേർന്നായിരിക്കും ഇത് വരുന്നത്. പക്ഷെ കുരു കുറപ്പ്, പക്ഷെ ഭയങ്കര അപാര മധുരമാണ്, ഭയങ്കര മധുരമുള്ള പേരയ്ക്കയാണ് ഈ തായ് പിങ്ക് പേര എന്ന് പറയുന്ന ഒരു വെറൈറ്റീസ് കിട്ടുന്നത്. അടുത്തായിട്ട് നമുക്ക് സ്ട്രോബെറി പേര, സ്ട്രോബെറി പേരയാണ് അടുത്തത്. ഇതുണ്ടോ, സ്ട്രോബെറി പേരയാണ്. ഇതിന്റെ ഒരു രീതി എന്നാന്ന് പറഞ്ഞാൽ ഇതിന്റെ കായ എന്ന് പറഞ്ഞാൽ ചെറിയ കായായിരിക്കും. ഇതിനകത്ത് നല്ല ഉറപ്പുണ്ടാവില്ല കാ. പഴുത്ത് കഴിയുമ്പോൾ നമ്മൾ ഈ ജെല്ല് പോലെയാണ് ഇതിനകത്തുള്ള ആ അതിന്റെ നമ്മൾ മദർ പ്ലാന്റ് കാണിച്ചു തരാം. മദർ പ്ലാന്റ് നമ്മളിതിന്റെ വലിയ പ്ലാന്റ് നമ്മുടെ കയ്യിലുണ്ട്. പക്ഷെ നിറയെ കായ്ക്കും, ഹൈബ്രിഡാണ് കേട്ടോ ഇത്. ഹൈബ്രിഡ് ആയ കാരണം നമുക്ക് നിറയെ ചെറുപ്പത്തിലെ തന്നെ നിറയെ കായ്ക്കാൻ തുടങ്ങും. നമുക്കത് കാണാം അതിന്റെ മദർ പ്ലാന്റ്. ഇതുണ്ടോ, ഇത് സ്ട്രോബെറി പേരയാണ്. ഇതിന്റെ മദർ പ്ലാന്റ് ആണ്. മദർ പ്ലാന്റ് എന്ന് പറയാൻ പറ്റില്ല, ഞങ്ങളിവിടെ ബക്കറ്റിൽ വെച്ചേക്കുന്നതാണ്. നമ്മളെ നമ്മളിവിടെ ഒരു കാച്ച പ്ലാന്റിനെ എടുത്ത് നമ്മൾ ബക്കറ്റിലോട്ട് വെച്ചതാണ് കേട്ടോ. ബക്കറ്റിൽ വെച്ച് കണ്ടോ, ഈ സൈസിലുണ്ടാവും പേരയ്ക്ക. പക്ഷേ ഇത് പഴുത്ത് കഴിയുമ്പോഴേ ഇതിനകത്തുള്ള ഒരു ഫ്ലഷ് എന്ന് പറഞ്ഞാൽ ഒരു പിന്നെ ജെല്ല് മോഡലിലാണ്, ജെല്ലായിരിക്കും, ജെല്ലിൻ്റെ ഒരു ഇതിലായിരിക്കും, നല്ല സോഫ്റ്റ് ആയിരിക്കും കഴിക്കാനായിട്ട്. ഇത് കണ്ടോ, ഇത് വേറെ നിങ്ങൾ വലിയ വലിയ തറയിലൊന്നും നടണമെന്നൊന്നും നിർബന്ധമില്ല. ഇത് ഇതുപോലെ ഒരു പത്തൊമ്പത് ഇരുപത് ഇഞ്ചിൻ്റെ ഒരു പോട്ടിൽ കൃത്യമായിട്ട് വെച്ച് വേപ്പും പുണ്ണാക്ക്, എല്ലുപൊടി, ചകിരിച്ചോറ്, മണ്ണ് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഈ അടിഭാഗത്തോട്ടെ കുറച്ച് മെറ്റിലോ അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക ഈ തൊണ്ടോ അങ്ങനെ എന്തെങ്കിലും കുറച്ചൊരു ഏകദേശം ഒരു മൂന്ന് നാലിഞ്ച് വലിപ്പത്തിന് ഇട്ടിട്ട് അതിൻ്റെ മേളിൽ മണ്ണിട്ട് കഴിഞ്ഞാൽ ഈ പേരയ്ക്ക് പേരയുടെ തൈയുടെ വേര് ഒരു കാരണവശാലും നശിച്ചു പോകില്ല. കൃത്യം നമുക്കിപ്പോൾ ഈ ഏകദേശം രണ്ട് നിലയുടെ മേളിലോ നമ്മൾ സ്റ്റെയറിൻ്റെ ഈ രണ്ടാമത്തെ നിലയുടെ മേളിലെ നമുക്കിതിപ്പം വെക്കണമെങ്കിലും നമുക്ക് ധൈര്യമായിട്ട് കൊണ്ടുവന്ന് വെച്ച് നമ്മുടെ വീട്ടാവശ്യത്തിന് ആവശ്യത്തിനുള്ള പേരയ്ക്ക് നമുക്ക് ഇതിൽ തന്നെ നമുക്ക് കിട്ടും. അത് രണ്ടാമത്തെ കാര്യം വെച്ചാൽ ഇത് പോട്ടി മിക്സ് തയ്യാറാക്കുന്നതിന് മുമ്പായിട്ട് ഈ ബക്കറ്റിൻ്റെ അടിഭാഗത്ത് നല്ല രീതിയിലുള്ള നാല് ഹോളുണ്ടാവണം. ആ ഹോളിട്ടാൽ മാത്രമേ ഇതിൽ വരുന്ന വെള്ളം സ്റ്റോറേജ് ആവാതെ പുറത്തോട്ട് പോവുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ പോട്ടി മിക്സും തയ്യാറാക്കി ഇടുന്ന സമയത്തും ഇടുന്ന സമയത്തും ഈ മെറ്റിലോ ചുടുകട്ടയോ അല്ലെങ്കിൽ എന്തെങ്കിലുമായിട്ടുള്ള ഒരു സാധനങ്ങൾ ഇട്ട് അകത്തിട്ട് അത് അതിന് ശേഷം മാത്രമേ മണ്ണ്, അന്നേരം ഈ മുകളിലൊഴിക്കുന്ന വെള്ളം നിമിഷ നേരം കൊണ്ട് തന്നെ നമ്മുടെ ഈ ചെടിയുടെ കംപ്ലീറ്റ് വേരിലും പിടിച്ചിട്ട് നേരെ താഴോട്ട് പോകും. താഴോട്ട് പോയി കഴിഞ്ഞ് നേരെ ഈ മണ്ണിലെ ഇത് ഈ താഴെ ഇട്ടിരിക്കുന്ന കല്ല് വഴി നേരെ പുറത്ത്, അപ്പോൾ ആ ഹോൾ അടയില്ല ഒരു കാരണവശാൽ. അങ്ങനെ നല്ല രീതിയിൽ പിന്നെ പരിപാലിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് ഇതുപോലെ തന്നെ ഒരു വർഷത്തിനകത്ത് തന്നെ ഇത് കണ്ടോ, പുതിയ ഇതിപ്പോൾ വെച്ചിട്ട് ഏകദേശം ഒരു പതിനഞ്ച് ദിവസമേ ആയുള്ളൂ. നമ്മൾ ഈ വേറിലോട്ട് മാറ്റിയിട്ട് ഒരു പതിനഞ്ച് ദിവസം തന്നെ ഇതാ പുതിയ തെളിവുകൾ വരാൻ തുടങ്ങി കേട്ടോ. ഒരു കേട് പോലും ഇല്ല. കൃത്യമായിട്ട് നമ്മൾ മരുന്നൊക്കെ അടിച്ച്, മരുന്നടിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കേട് വരുന്ന ഈ പുതിയ ഇല വരുന്ന സമയത്ത് ചെറുതായിട്ടൊന്ന് മരുന്നടിച്ചു കൊടുത്താൽ കേടുകൾ സംഭവിക്കില്ല. ഇത് കണ്ടോ, എല്ലാം കേടായിരുന്ന ഞാനിവിടെ കൊണ്ടുവന്ന സമയത്ത് ഇത് കേടായിരുന്നു. ഞാനിപ്പോൾ ഇവിടെ കൊണ്ടുവന്നതിന് ശേഷമാണ് ഇത് കണ്ടോ പുതിയ തെളിരുകൾ വന്നത്. ഞാനിവിടെ കൊണ്ടുവന്ന നല്ല രീതിയിൽ സംരക്ഷണം കൊടുത്തതിന് ശേഷമാണ് ഇത് കണ്ടോ എല്ലാത്തിനും തെളിരുകൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിന് ഏകദേശം ഒരു രണ്ട് മാസം കൂടെ കഴിയുന്ന സമയത്ത് കൃത്യമായിട്ട് ഇലകൾ ഒഴിച്ച് പുതിയ കായകളും വരാൻ തുടങ്ങും. ഇത് കണ്ടോ, ഇത് തായ്പിങ്ക് പേരയാണ്. നമ്മൾ നേരത്തെ ഒരു കഴിഞ്ഞ വർഷം നമ്മൾ ഒരു ബാരലിലോട്ടെടുത്ത് കയറ്റിയതാണ്. ഇത് കണ്ടോ, ഇതിന്റെ ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു ചെറിയ കേട് വരും. അത് എല്ലാ വീട്ടിലും പേരകളിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ഇതിന് പ്രത്യേകിച്ച് മരുന്നില്ല. ഇത് ചെയ്യേണ്ട ഒരു രീതി എന്നാന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള പിന്നെ ഒരു വർഷം നമ്മൾ പേര കാച്ച് പേരയുടെ ഒരു ഡിസംബർ മാസം, ഡിസംബർ ജനുവരി മാസങ്ങളിലൊക്കെ ആകുമ്പോൾ പേര നല്ല രീതിയിൽ കായ്ക്കും. ഇപ്പൊ ഇതിൽ നിറയെ പൂ വീഴുന്നിട്ടുണ്ട്. ഇതുണ്ട്, ഓൾ സീസണാണ് എപ്പോഴും. ഏകദേശം ഒരു ജൂൺ ജൂലൈ ഒക്കെ ആവുന്ന സമയത്ത് നമ്മുടെ ഈ പേര ഒരു വർഷം ഫുള്ള് നിൽക്കുന്ന പേരയുടെ ഇല കംപ്ലീറ്റ് ഒരുമാതിരി ഈ കളറിലോട്ടായി പോകും. ഇത് കണ്ടോ, ഇങ്ങനെ ഒരു ഒരു കളർ ഒരു കേട് പോലുള്ളതാണ്. പക്ഷെ ഇത് സംരക്ഷിക്കാനാണെന്ന് പറഞ്ഞാൽ നമ്മൾ പല രീതിയിലെ മരുന്നും പലരും ഉപയോഗിച്ച് നോക്കിയിട്ടുണ്ട്. പക്ഷെ അതല്ല ഇതിന്റെ ടെക്നിക്ക്. ടെക്നിക്ക് വേറൊരു രീതിയാണ്. ടെക്നിക്ക് വേറൊരു രീതി എന്നാന്ന് പറഞ്ഞാൽ ഈ ജൂൺ ജൂലൈ മാസം ആവുന്ന സമയത്ത് നമ്മൾ ഈ പേരയുടെ ഇല കംപ്ലീറ്റ് കട്ട് ചെയ്യുക. ഇത് കണ്ടോ, ഇത് കംപ്ലീറ്റ് കട്ട് ചെയ്യുക. ഇത് കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഇത് കണ്ടോ, അടുത്ത് വരുന്ന ഇലകളൊക്കെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഇലകൾ വരും. അതിൻ്റെ കൂടെ തന്നെ മൊട്ട് വരും, പൂ വരും. നമ്മുടെ ആവശ്യത്തിനുള്ള പിന്നെ പേരയ്ക്ക നമുക്ക് ഇതിൽ നിറയെ കാച്ച് കിട്ടും. ആ കേട് ആ രീതിയോടെ അങ്ങ് തീർന്നു പോയി. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഏകദേശം പിന്നെ ഒരു വർഷത്തോളം നമ്മൾ ഈ പേരയ്ക്ക നമ്മൾ ഇഷ്ടത്തിനുള്ള പേരയ്ക്ക നമുക്ക് ഇതിനകത്ത് ലഭിക്കും. ലഭിച്ചതിന് ശേഷം അടുത്ത് പിറ്റേ വർഷമാകുന്നത് അടുത്ത് വരുന്ന ശിഖരങ്ങൾ ഇത് കണ്ടോ, ഇതുപോലെ പ്രൂൺ ചെയ്ത് വിടുക. പ്രൂൺ ചെയ്ത് വിടുന്ന സമയത്ത് കൃത്യമായിട്ട് നമുക്ക് നിറയെ കായകൾ നമുക്ക് ഒരു ബാരലിനകത്ത് വെച്ചാൽ നല്ല രീതിയിൽ പേരയ്ക്ക കിട്ടും. ആവശ്യക്കാർക്ക് നമ്മുടെ നഴ്സറി വന്ന് വാങ്ങുകയും ചെയ്യാം. ഓൺലൈനായിട്ട് വേണമെങ്കിൽ അയച്ചു തരും. ഞങ്ങളുടെ സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിൽ തിരുവനന്തപുരം ജില്ലയിൽ പനച്ചമൂട് എന്ന് പറയുന്നതാണ് നമ്മുടെ ലൊക്കേഷൻ വരുന്നത്. വരേണ്ടത് തിരുവനന്തപുരത്ത് നിന്ന് വരുന്നവരാണെങ്കിൽ നെയ്യാറ്റിൻകര, ധനുവച്ചപുരം, പനച്ചമൂട്. നെടുമങ്ങാട് വഴി വരുന്നവരെ നെടുമങ്ങാട്, ആര്യനാട്, കള്ളിക്കാട്, വെള്ളറട, പനച്ചമൂട്. ഏത് വഴി വന്നാലും മുപ്പത്താറ് കിലോമീറ്റർ തിരുവനന്തപുരത്ത് നിന്ന്. ഇത് നമുക്ക് അടുത്ത വീഡിയോയിലോട്ട് കാണാം.